പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. കടുവാമാമന്റെ കഥ കേൾക്കൂ. കടുവമാമന്റെ കാര്യം എന്ത് രസാന്നോ. അമ്മാവന്റെ ദേഹത്ത് ഞാൻ കുത്തിമറിയും, പുറത്ത് കയറി സവാരി നടത്തും, ഒപ്പമോടി കളിക്കും. എന്തൊരു സ്നേഹമാണ് അമ്മാവന്. ബില്ലു കാട്ടുപൂച്ച ഇടയ്ക്കിടെ കൂട്ടുകാരോട് പറയും. അത് കേട്ട് അവളുടെ കൂട്ടുകാരായ മലയണ്ണാന്മാരും കുരങ്ങന്മാരും അന്തം വിട്ടു വാ പൊളിച്ചു നിൽക്കും. കാട്ടിലെ വീരനായിടും കടുവച്ചാരൻ അമ്മാവൻ, മാമനോടൊപ്പം കളിച്ചു ഞങ്ങൾ ഏറെ രസിച്ചിടും. ഇങ്ങനെ കൂട്ടുകാരോട് വീരവാദം പറഞ്ഞ് ബില്ലു രസിക്കുമ്പോൾ ചിലർ പറയും, ഓ പിന്നെ വെറും പുളു, ഇവൾ കടുവയെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. നിങ്ങൾ വിശ്വസിക്കണ്ട, എനിക്കറിയാലോ എൻ്റെ മാമനെ. ബില്ലു പരിഭവിക്കും. എങ്കിൽ നമുക്ക് കടുവ മാമനെ കാണാൻ പോയാലോ? ചില്ലു മലയണ്ണാൻ ചോദിച്ചു. ഏ അത് വേണ്ട, നിങ്ങൾ വന്നാലേ മാമന് ഇഷ്ടപ്പെടില്ല. അവൾ സൂത്രം പറഞ്ഞു ഒഴിമാറി. ഒരു ദിവസം വലിയൊരു മുരൾച്ച കേട്ട് അണ്ണാന്മാരും കുരങ്ങന്മാരും മരത്തിനു മുകളിലേക്ക് കയറിപ്പോയി. അയ്യോ, കടുവ വരുന്നുണ്ടേ, കണ്ടാൽ തന്നെ ഭയമാകും, ശബ്ദം കേട്ടാൽ ഞെട്ടിയിടും, കടുവച്ചാരു വരുന്നുണ്ടേ. ദേ ബില്ലു, നിന്റെ മാമൻ വരുന്നു, ഞങ്ങളെ ഒന്ന് ഉപദ്രവിക്കരുതെന്ന് പറയണം എന്ന് പറഞ്ഞ് അവർ ബില്ലുവിനെ വിളിച്ചു. ബില്ലുപ്പെണ്ണേ ചങ്ങാതി, നിന്നുടെ മാമൻ വന്നല്ലോ, ഞങ്ങളെ വെറുതെ വിട്ടിടാൻ മാമനോടൊന്നു പറഞ്ഞിടണേ എന്നും പറഞ്ഞു നോക്കുമ്പോഴുണ്ട് ബില്ല് പൂച്ച കടുവയെ കണ്ട് പേടിച്ച് ഒരു മരപ്പൊത്തിൽ ഒളിച്ചിരിക്കുന്നു. കടുവ ആരെയും ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നുപോയി. അപ്പോഴാണ് ബില്ലുവിന് ശ്വാസം നേരെ വീണത്. കള്ളിപ്പെണ്ണേ, നിന്നുടെ മാമൻ വന്നതു കണ്ടില്ലേ, പൊത്തിനകത്തൊളിച്ചിടാതെ വെക്കം പുറത്തുവാ. അമ്പടി കള്ളി, കടുവച്ചാർ നിന്റെ ആരാണെന്നാ പറഞ്ഞേ? കൊള്ളാം കൊള്ളാം, അമ്മാവനാണെന്നല്ലേ. അതിന് മറുപടി നൽകാതെ ബില്ലു കാട്ടുപൂച്ച അടുത്ത മരത്തിലേക്ക് ചാടി രക്ഷപ്പെട്ടു.